ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അത് നമുക്കൊക്കെ അറിയാവുന്നതാണ്, ഈ നിരീശ്വരവാദികൾ, എക്സ് മുസ്ലിങ്ങൾ ഇവരൊക്കെ ഏറ്റവും വലിയ ഭീകരന്മാരാണെന്നുള്ള കാര്യം. അവർക്ക് അവസരം കിട്ടിയാൽ അവർ ബോംബ് സ്ഫോടനം നടത്തിയിട്ട് ഒരുപാട് ആൾക്കാരെ കൊല്ലും. പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളെ ഹിന്ദുക്കളെയൊക്കെ കൊല്ലുമെന്ന് നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. പക്ഷെ അവർ ചെയ്യാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അവർക്കുള്ള അവസരങ്ങളില്ല. ഇപ്പോൾ തൽക്കാലം മുസ്ലിങ്ങളെ കുറ്റവാളികളാക്കി കാണിച്ചുകൊണ്ട് തൽക്കാലം ഇങ്ങനെ പിടിച്ചു നിൽക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. എന്നാണോ അവർക്കൊരു അവസരം കിട്ടുന്നത് അന്ന് അവർ ക്രിസ്ത്യാനികളെയും അതുപോലെ തന്നെ ഹിന്ദുക്കളെയും ആക്രമിച്ച് കൊല്ലാൻ തുടങ്ങും. ചാവേറായിട്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് എല്ലാവരും കൊല്ലും. അതിൻ്റെ ഓരോരോ തെളിവ് എത്ര മൂടി വെച്ചാലും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു തെളിവ് ഇപ്പോൾ ജർമ്മനിയിൽ നിന്ന് വന്നു. നിങ്ങൾ ആ വാർത്ത അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അതിനു മുമ്പ് പറയാനുള്ളത്, ഇതേപോലെ തന്നെ ഈ എക്സ് മുസ്ലിങ്ങൾ നിരന്തരം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സംഗതിയാണ് പ്രകൃതി വിരുദ്ധ പീഡനം എന്ന് പറഞ്ഞ സംഗതി. കാരണം അവർക്ക് സ്വർഗരീതിയാണ് ഏറ്റവും പ്രധാനമായ ഉല്ലാസം. അപ്പോൾ അങ്ങനത്തെ വൃത്തികെട്ട സമൂഹത്തിനെ ദ്രോഹിക്കുന്ന സംഗതികൾ പ്രോത്സാഹിപ്പിക്കുന്ന ഈ കൂട്ടങ്ങളുടെ തനിനിറം പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ തനിനിറം പുറത്തേക്ക് വരുന്ന ഒരു വാർത്ത കണ്ടതിന് ശേഷം നമുക്ക് പിന്നെ അടുത്ത ഈ എക്സ് മുസ്ലിങ്ങൾ അതേപോലെ തന്നെ നിരീശ്വരവാദികൾ എങ്ങനെയാണ് സമൂഹത്തിനെ നശിപ്പിക്കുന്നത്, നശിപ്പിച്ചതിന് ശേഷം എങ്ങനെയാണ് അത് ന്യായീകരിച്ച് വെള്ള പൂശുന്നത് എന്നുകൂടി നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ ആദ്യത്തെ വാർത്ത എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്നത് തന്നെയാണ്. അതായത് ഗേ ദമ്പതികൾക്ക് നൂറ് വർഷം തടവ് വിധിച്ച് ജോർജിയ എന്ന് പറഞ്ഞ രാജ്യം. എന്താ പ്രശ്നം എന്നറിയോ? ഈ ഗേ ദമ്പതികൾ എന്ന് കേട്ടിട്ട് നിങ്ങൾ ഞെട്ടൊന്നും വേണ്ട. ഗേ ദമ്പതികൾ എന്ന് പറഞ്ഞാൽ പ്രകൃതി വിരുദ്ധ പീഡനം നടത്തുന്ന രണ്ട് പേര് ഞങ്ങൾക്ക് പരസ്പരം വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് വിവാഹം കഴിച്ചതാണ്. അത് ഈ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ അനുവദനീയമാണ്. അങ്ങനെ ഒരു പുരുഷൻ മറ്റൊരു പുരുഷനെ വിവാഹം കഴിക്കുകയൊക്കെ ചെയ്യാം. അപ്പൊ അങ്ങനെ വിവാഹം കഴിച്ച് ജീവിക്കുന്ന ഈ തെമ്മാടികൾ ഇവർ ചെയ്ത പരിപാടി എന്താ അറിയോ? ഇവർ പോയിട്ട് ആ രാജ്യത്തിന്റെ നിയമം അനുവദിക്കുന്നത് കൊണ്ട് തന്നെ അവർ ഞങ്ങൾക്ക് കുട്ടികൾ ജനിക്കില്ല, അതുകൊണ്ട് ഞങ്ങൾ ഒരു രണ്ട് കുട്ടികളെ ദത്തെടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ അതും അനുവദിച്ചു. കാരണം എന്താണ്? അവിടെ ഈ പറയുന്ന പ്രകൃതി വിരുദ്ധക്കാരനെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യമാണ് ഈ ജോർജിയ എന്ന് പറയുന്നത്. അങ്ങനെ അവർ രണ്ട് ആൺകുട്ടികളെ, ആ രണ്ട് ആൺകുട്ടികളുടെയും പ്രായം ഏതാണ്ട് പതിനൊന്ന് പന്ത്രണ്ട് വയസ്സാണ്. അങ്ങനെ രണ്ട് ആൺകുട്ടികളെ നോക്കിയിട്ടാണ് അവർ ഈ ദത്തെടുത്തത്. അവിടെ അവർ പറയാ, ദത്തെടുത്ത് ഞങ്ങൾ സ്വന്തം മക്കളെ പോലെ നോക്കിക്കോളാന്നൊക്കെ പറയാ, അതൊക്കെ എഴുതി കൊടുക്കുകയൊക്കെ വേണം. അങ്ങനെ എടുത്തതിന് ശേഷം കൊണ്ടുപോയത് എന്തിനാ അറിയോ? ആ കുട്ടികളെ പീഡിപ്പിക്കാനാ, ലൈംഗികമായി ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോയത്. അത് കണ്ടറിഞ്ഞിട്ട് ചെയ്തതാണ്. അങ്ങനെ പോയിട്ട് ലൈംഗികമായി ചൂഷണം ചെയ്തു. ഒരുപാട് മാസങ്ങൾ മാസങ്ങൾ നീണ്ട പീഡനത്തിന് ശേഷം ആ കുട്ടികൾ ആരോടോ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ഉടനെ തന്നെ അത് ഫ്ലാഷായി പോലീസ് വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് കോടതി വിധിച്ചതാണ് നൂറ് വർഷം തടവ്. മനസ്സിലല്ലേ? ഈ വക തെമ്മാടിത്തമാണ് ഇപ്പോൾ കേരളത്തിൽ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രകൃതി വിരുദ്ധ പീഡനം, സ്വർഗരതി എന്നൊക്കെ പറഞ്ഞ് ട്രാൻസ്ജെൻഡർ, പുരുഷന്മാരുടെ വസ്ത്രം സ്ത്രീകൾ ധരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇല്ലാത്ത സംഗതികളൊക്കെ പറഞ്ഞ് സമൂഹത്തിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. അങ്ങനെ പ്രോത്സാഹിപ്പിച്ചാലുള്ള അപകടങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇപ്പോൾ ഓരോരോ വാർത്തകളിൽ നിന്ന് നമ്മൾ കാണുന്നത്. എവിടൊക്കെയാണോ, ഏതൊക്കെ രാജ്യങ്ങളാണോ ഈ പ്രകൃതി വിരുദ്ധമൊക്കെ പ്രോത്സാഹിപ്പിച്ചത്, അവിടെ നടക്കുന്ന അപകടങ്ങളാണിത്. ഇതൊക്കെ ഇനി കേരളത്തിലും എത്താൻ പോവുകയാണ്, ഇപ്പൊ തന്നെ എത്തിത്തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ വാർത്ത വരുമ്പോൾ മൊത്തം ഗോദയിലും നിരീശ്വരവാദി, എക്സ് മുസ്ലിം, സംഘി ഭീകരന്മാർ, ക്രിസംഗി ഭീകരന്മാർ എല്ലാവരും മൗനത്തിലായിരിക്കും, മിണ്ടൂല.
അതേസമയം ഒരു വ്യാജ ന്യൂസ് വരികയാണ്. അബ്ദുള്ള എന്ന് പറയുന്ന തൊണ്ണൂറ്റി അഞ്ച് വയസ്സുകാരൻ ഫാത്തിമ എന്ന് പറയുന്ന പതിനഞ്ചുകാരി വിവാഹം കഴിച്ചു. ഭയങ്കര വാർത്തയായിരിക്കും. അങ്ങനെ ഒരു സംബന്ധം തന്നെ ഇല്ല കേട്ടോ. ഏതോ നാട്ടിൽ നിന്ന് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു വ്യാജ ന്യൂസ് ഉണ്ടാക്കിയതായിരിക്കും. അത് പിന്നെ അന്തി ചർച്ച, ഉച്ചക്ക് ചർച്ച, നിങ്ങളുടെ മതം ഇങ്ങനെയല്ലേ, നിങ്ങളുടെ ഗ്രന്ഥം ഇങ്ങനെയല്ലേ പറഞ്ഞിട്ട് തുടങ്ങും. ഇപ്പം എന്താ മിണ്ടാട്ടില്ലാത്തത്? ഇവരാണല്ലോ ഇപ്പം ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത് ഈ വക തെമ്മാടിത്തരങ്ങൾ. ഇപ്പം എന്താ വായിൽ പഴം കയറിയോ? അപ്പൊ അതിനെ കുറിച്ചിട്ട് ഒരാൾ പറയാണ്, അതായത് സാദിഖ് എന്ന് പറഞ്ഞ ഒരാൾ പറയാണ്, ക്രിസ്ത്യൻ രാജ്യമായ ജോർജിയ ആയത് നന്നായി, മുസ്ലിം രാജ്യമായ ജോർദാൻ ആയിരുന്നേൽ പുരോഗമനത്തിന്റെ മൊത്ത കച്ചവടക്കാർ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും വിളിക്കാത്ത തെറികൾ ഉണ്ടാവില്ല. ഖത്തർ വേൾഡ് കപ്പിൽ L G B T Q മഴവിൽ മാഫിയ അടുപ്പിക്കാത്തതിന് കുറെ മോങ്ങിയതാണ് എന്ന് പറയാണ്. കള്ളേ, ഇതാണ് അതിലത്തെ ഇരട്ടത്താപ്പ്. അതായത് ജോർജിയ പറഞ്ഞ ക്രിസ്ത്യൻ രാജ്യമായതുകൊണ്ട് വലിയ പ്രശ്നമില്ല, എല്ലാവരും മൗനത്തിലാണ്. അതേസമയം ഏതെങ്കിലും ഒരു മുസ്ലിം രാജ്യമായിരുന്നെങ്കിൽ അവിടെയാണ് ഇങ്ങനെ നൂറ് വർഷം തടവ് കൊടുത്തതെങ്കിൽ ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിനെ ഹനിച്ചുകൊണ്ട് ഞങ്ങൾക്കിവിടെ ജീവിക്കണ്ടേ, ഇതെന്ത് മാനവികതയില്ലാത്ത മതം, ഇതെന്ത് രാജ്യം, എന്ത് മുസ്ലിം രാജ്യത്ത് സമാധാനമുണ്ടോ, സ്വാതന്ത്ര്യമുണ്ടോ, സ്ത്രീകൾക്ക് ജീവിക്കാൻ പറ്റുമോ, സ്വർഗരതിക്കാർക്ക് ഇവിടെ ജീവിക്കണ്ടേ, എന്താണ് ഇസ്ലാം മതം ചെയ്യുന്നത്, മുസ്ലിങ്ങൾ അല്ലെങ്കിൽ തന്നെ വിവരം കെട്ടവരാണ്, മദർസ പൊട്ടന്മാരാണ് പറയുന്നത് തുടങ്ങും കുറേ തെറി പറയാണ്. ഇപ്പൊ ഇത് ക്രിസ്ത്യൻ രാജ്യത്തായ കാരണം ഒന്നുമില്ല, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങളങ്ങോട്ട് നോക്കുന്നേ ഇല്ല, ഞങ്ങൾ വേറെ എങ്ങോട്ടോ നോക്കുക പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് ഓരോരുത്തർ. അപ്പൊ അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇനി ഇതാ അടുത്തത്, ജർമ്മനിയിൽ ഒരു നിരീശ്വരവാദി നേരെ പോയിട്ട് ക്രിസ്ത്യാനികളെ കൊല്ലാൻ വേണ്ടിയിട്ട്, കാരണം ഇവരുടെ ലക്ഷ്യം തന്നെ ക്രിസ്ത്യാനികളെ കൊല്ലുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജർമ്മനിയിലെ, അതും ഇപ്പോൾ ക്രിസ്മസ് ഷോപ്പിംഗ് ഒക്കെ നടക്കുന്ന സമയത്ത് അവിടെ ഒരുപാട് ക്രിസ്ത്യാനികൾ ഇങ്ങനെ ഷോപ്പിംഗ് സെന്ററിലൊക്കെ ഉണ്ട്. ഈ പിന്നെ തെരുവ് കച്ചവടമാണ്. അങ്ങനെ തെരുവിൻ്റെ സൈഡിൽ ഒരുപാട് ക്രിസ്ത്യാനികൾ ഇങ്ങനെ ഷോപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരെ പോയിട്ട് അവിടെ കാറ് കയറ്റി ഒരുപാട് ക്രിസ്ത്യാനികളോട് കൊന്നു. ആ കൊല്ലുന്നതിന് മുമ്പ് മൂപ്പര് ഒരുപാട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഈ ട്വിറ്ററിൽ. അതായത് കൊല്ലുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് തന്നെ ഒരുപാട് ട്വീറ്റ് ഇട്ടതിന് ശേഷമാണ് കാറെടുത്ത് പോയിട്ട് കൊല്ലുന്നത്. ആ ട്വീറ്റിൽ മൊത്തം പറയുന്നത് ഇസ്ലാമിക വിരുദ്ധതയാണ്. അതായത് ജർമ്മനിയിലത്തെ സർക്കാർ മുസ്ലിങ്ങളെ സ്വീകരിക്കുന്നു, അത് സ്വീകരിക്കാൻ പാടില്ല, ജർമ്മനിയിലേക്ക് മുസ്ലിങ്ങൾ വരാൻ തന്നെ പാടില്ല, അതെന്തുകൊണ്ട് വരുന്നു ജർമ്മനിയിലേക്ക് അങ്ങനെ പറഞ്ഞിട്ട്, അതായത് മുസ്ലിങ്ങൾ ജർമ്മനിയിലേക്ക് വരുന്നതിന് അരിശം മൂത്തിട്ടാണ് ആ ജനങ്ങൾ ആ ഒരു സർക്കാരിനെ പാഠം പഠിപ്പിക്കാൻ അവിടുത്തെ ക്രിസ്ത്യാനികളെ കാറ് കയറ്റി കൊന്നത്. ഇടിച്ച് നിരപ്പാക്കി ഒരുപാട് ആൾക്കാർക്ക് പരിക്ക്, ഒരുപാട് ആൾക്കാർ മരിക്കുകയും ചെയ്തു. അങ്ങനത്തെ ഭീകരമായ ഒരു ആക്രമണം, അതിഭീകരമായ ഭീകരാക്രമണം തന്നെയാണിത്. അങ്ങനത്തെ ഒരു സംഭവം നടന്നതിന് ശേഷം അത് ലോകം മുഴുവൻ ഫ്ലാഷായി. എല്ലാവരും തന്നെ സമ്മതിച്ചു, നിരീശ്വരവാദിയാണ് ഇത് ചെയ്തത് എന്ന് എല്ലാവരും സമ്മതിച്ചു. കൂടെ നിരീശ്വരവാദി മാത്രമല്ല, അയാളൊരു എക്സ് മുസ്ലിമാണ്. ഇസ്ലാം മതം വിട്ടിട്ട് മുസ്ലിങ്ങളെ അവഹേളിച്ചുകൊണ്ട് നടക്കുകയാണ്. സൗദി അറേബ്യയിൽ മുസ്ലിങ്ങളെ അവഹേളിച്ചു, മതനിന്ദ നടത്തിയിട്ട് അവിടെ തലവെട്ടാൻ വേണ്ടിയിട്ടുള്ള ആജ്ഞ വന്നു. പോലീസിനോട് പിടിച്ചിട്ട് നേരെ മതനിന്ദ നടത്തിന് തലവെട്ടാനുള്ള വിധിയാണ് അവിടെ ഉള്ളത്. അതിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ജർമ്മനിയിലേക്ക് ഒളിച്ചോടിയത്. അങ്ങനെ ഒളിച്ചോടിയ ഒരാൾ അവിടെ മുസ്ലിങ്ങളെ കണ്ടപ്പോൾ വെറുപ്പാണ്. അങ്ങനെ മുസ്ലിങ്ങളെ കണ്ടപ്പോഴാണ് ഈ വക സംഗതി ചെയ്തത്.
എന്നിട്ടും ഇതൊക്കെ തെളിഞ്ഞിട്ടും ഇതൊക്കെ എല്ലാവരും മനസ്സിലാക്കിയിട്ടും വാർത്തകൾ അതേപോലെ തന്നെ വന്നിട്ടും കേരളത്തിലിതാ ഒരുത്തൻ കിടന്നിട്ട് ന്യായീകരിക്കുകയാണ്. ഏതാണ് ഒരുത്തൻ? നിങ്ങൾ തമ്മിലിൽ കണ്ട ഒരുത്തൻ തന്നെ. എന്താ ന്യായീകരണം, എന്താ വൈറ്റ് വാഷ്, എന്താ വെള്ളപൂശല്, ഒന്ന് കണ്ടു നോക്കി.
പുള്ളി ഇങ്ങനെ ഇസ്ലാമിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നു എന്നുള്ള ഒരു ഇനഫ് എവിഡൻസ്. ചില നല്ല ക്രിമിനലുകളും നല്ല കുറ്റവാളികളൊക്കെ ചെയ്യുന്ന ഒരു കാര്യം എന്താണ്, മറിച്ചുള്ള വേറൊരു ഇതിൽ മാഷാ ഉള്ള സ്റ്റിക്കറൊക്കെ ഒട്ടിക്കുന്ന ആ ലെവലിലുള്ള ബുദ്ധി, കുബുദ്ധികൾ. അപ്പൊ ഞാൻ ഇസ്ലാമിൻ വിമർശകനാണ് എന്നൊക്കെ കാണിക്കാനായിട്ട് സംഗതികൾ വെച്ച് തുടങ്ങുക. അപ്പൊ അങ്ങനെ ആ ഒരു സെക്ഷൻ ഓഫ് ആളുകളുടെ എന്താ പറയുന്നത് റെക്കഗ്നേഷൻ, അപ്രൂവലൊക്കെ കിട്ടുക. പിന്നെ മെല്ലെ അറിയാതെ കൂവി പോകുന്നു. അറിയാതെ കൂവി പോകുമ്പോൾ ടോൺ മാറുന്നു. ടോൺ മാറിയിട്ട് ആക്ച്വലി ഇയാളെ ഇന്നലെ ആ ക്രിസ്മസ് മാർക്കറ്റിൽ ഞാൻ ഈ ഇത്രയധികം റിപ്പോർട്ടുകൾ വായിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയൊരു പിഴവാണ് ഈ ഒലാഫ് ഷോൾസിൻ്റെ ഒക്കെ നേതൃത്വത്തിലുള്ള ജർമ്മൻ ഭരണകൂടത്തിന് സംഭവിച്ചിട്ടുള്ളത്. അത് ദേശീയ തലത്തിലാണ്. പക്ഷെ ആ ഒരു സിറ്റിയുടെ തന്നെ ഒരു എന്താ പറയുക ഭരണകൂടത്തിനൊക്കെ വലിയ ഇത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോ എന്താണ് എനിക്ക് അതിനകത്ത് ഒരു അയാൾ എസ് മുസ്ലിം ആയിരുന്നു എന്നുള്ളത് എന്തെങ്കിലും ഒരു ഇതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം വെച്ചാൽ പുള്ളി തന്നെ ചേഞ്ച് ചെയ്തിരുന്നു. ഒരിക്കലായിരുന്നു എന്ന് പറയുന്നു, ഒരിക്കലായിരുന്നു എങ്കിൽ പുള്ളിക്ക് ചേഞ്ച് ചെയ്യാലോ. അങ്ങനെ ഇപ്പൊ ഒരുപാട് പേര് എസ് മുസ്ലിം എന്ന് പറഞ്ഞിട്ട് പിന്നെ വൈ മുസ്ലിമായിട്ട് നടക്കുന്നുണ്ടല്ലോ.
അല്ലേ ഈ രൂപത്തിൽ അതായത് ഒരു വീടുണ്ടാക്കിയിരിക്കുകയാണ് ഏതാണ്ട് അരമണിക്കൂർ. ഈ അരമണിക്കൂർ വീടിൽ എന്താ പറഞ്ഞറിയോ? അതായത് ഉരുട്ടി ഉരുട്ടി ഉരുട്ടിയിട്ട് ഈ ഒരാൾ ഇസ്ലാമിക ഭീകരനായിരുന്നു എന്ന് പറഞ്ഞ് കൊണ്ടുവരണം. അതിനുള്ള ഭയങ്കര ഒരു ശ്രമം നടത്തിയിരിക്കുകയാണ്. കാരണം എന്താ അറിയോ, ഇതങ്ങോട്ട് ദഹിക്കുന്നില്ല മൂപ്പർക്ക്. കാരണം ഇത്രയും കാലം ഇസ്ലാമിക ഭീകരവാദികൾ കൊല്ലുന്നു, ബോംബ് വെക്കുന്നു എന്നൊക്കെ പച്ച കള്ളങ്ങൾ പറഞ്ഞ് നടന്നിട്ടാണ് മൂപ്പര് ഈ ഒരു കോലത്തിലെത്തിയത്. അങ്ങനെ എത്തിയതിനു ശേഷം പെട്ടെന്ന് നോക്കുമ്പോൾ എന്താണ് തെളിവ് വരുന്നത്? നിരീശ്വരവാദികളാണ് ലോകത്തെ ഏറ്റവും വലിയ തീവ്രവാദികളെന്ന് തെളിയാണ്. അപ്പോൾ അത് അസഹനീയമായത് കാരണം തന്നെ പിന്നെ ഇവരുടെ തനിനിറം പുറത്തു വന്നല്ലോ. രഹസ്യമാക്കി ഉള്ളിൽ വെച്ചതാണ് എല്ലാവരും കൊല്ലണം എന്നുള്ളത്. അതൊരു അവസരം കിട്ടിയാലാണ് ഇവർ കൊല്ലുക. അപ്പോൾ അതിപ്പോൾ പുറത്ത് ചാടിയെന്ന് കണ്ടപ്പോൾ ന്യായീകരിക്കുകയാണ്, അയാളൊരു എക്സ് മുസ്ലിം അല്ലായിരുന്നു, അയാളൊരു മുസ്ലിം തന്നെയായിരുന്നു. അങ്ങനെ ഒരുപാട് ആൾക്കാർ വേഷം കെട്ടി നടക്കുന്നുണ്ടല്ലോ, എക്സ് മുസ്ലിം ആണെന്ന് പറഞ്ഞ് നടന്നിട്ട് പിന്നെ മുസ്ലിം ആവുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഉരുട്ടി ഉരുട്ടി ഉരുട്ടിയിട്ട് കേരളത്തിലെ ഏതോ ഒരാളുടെ ഒരു അയ്യൂബ് മൗലവിനെയൊക്കെ കാണിച്ചിട്ടാണ് പറയുന്നത്. ഈ സൗദിയിൽ നിന്ന് വന്ന ഈ ഒരു എക്സ് മുസ്ലിം ഇസ്ലാം മതം വിട്ട് ഇസ്ലാം മതത്തിനെതിരെ നഖശികാന്തം വിമർശനങ്ങൾ അഴിച്ചുവിട്ട ഈ ഒരു വ്യക്തി വളരെ കൃത്യമായിട്ടുള്ള ട്വീറ്റുകൾ ഏതോ കാലത്തല്ല, ഈ ആക്രമണം നടത്തുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് വരെ ട്വിറ്ററിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഈ ഒരാൾ ഇങ്ങനെ ന്യായീകരിക്കുകയാണ്. അങ്ങനെ ന്യായീകരിക്കുമ്പോഴും ഈ ഒരാളുടെ മുഖത്തുള്ള കുറ്റബോധം നിങ്ങൾ നോക്കണം. ഇയാൾക്ക് തന്നെ അറിയാം ഞാനിതൊക്കെ പറഞ്ഞാൽ സമൂഹം എന്നെ കൈയോടെ പിടിക്കും. പക്ഷെ എന്താണ്, തൊലിക്കട്ടി അപാരമായത് കാരണവും അതുപോലെ തന്നെ നുണ പറയുന്ന ഒരു സൽസ്വഭാവം ഇയാൾക്കുള്ളത് കാരണവും എന്തും പറയാ എന്നുള്ള ഒരു ആത്മവിശ്വാസമാണ്. പിന്നെ ഇയാളുടെ പിന്നിൽ കുറേ ഈ ചാണകത്തലന്മാരുണ്ടല്ലോ, കുറേ സംഘികൾ, ഫോളോവർമാർ, വേറെ ആരും തന്നെയല്ല. അല്ലാതെ ഇപ്പം ഇയാളുടെ ഈ നുണകൾ ആരാ കേട്ടിരിക്കുക? ഇയാളാണല്ലോ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ചെങ്കിസ് ഖാനാണ് ഇസ്ലാം മതം പരത്തിയത്, ഹിന്ദുക്കളിനൊക്കെ അരിഞ്ഞു തള്ളിയിട്ട് ചെങ്കിസ് ഖാൻ വന്നിട്ടാണ് എല്ലതും പിന്നെ ഹിന്ദു മതം ഇല്ലാതാക്കിയത്, മുസ്ലിങ്ങൾ വളർന്നത്, ലോകമെമ്പാടും ഇസ്ലാം മതം പരത്തിയത് ചെങ്കിസ് ഖാനാന്നൊക്കെ പറഞ്ഞില്ലേ? എന്നിട്ട് എന്തായി? എല്ലാവരും എയറിലാക്കി ഇയാളിനെ. എന്നിട്ടും ഒരു ഉളുപ്പ് വേണ്ടേ, നാണം മാനം വേണ്ടേ? അത്രയും തൊലിക്കെട്ടിയാണ്. എന്നിട്ട് ഇറങ്ങിയിട്ട് ഇങ്ങനെ പച്ചക്കള്ളങ്ങൾ ഒരു ഉളുപ്പില്ലാതെ പറയാണ്. എന്താ വെച്ചാൽ ഇതൊക്കെ പറഞ്ഞ സമൂഹം അംഗീകരിക്കും, ഇയാളെ കാണാൻ കുറേ പേരുണ്ടാവും. ആ കുറേ പേരിൽ തന്നെ മുസ്ലിങ്ങളാണ് ഭൂരിഭാഗം ഉണ്ടാവുന്ന അയാൾക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ മുസ്ലിങ്ങളുടെ മുഖത്ത് നോക്കി പച്ചത്തെറി പറയുകയാണ് സത്യത്തിൽ ഇയാളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുസ്ലിങ്ങൾ അവിടെ പോയിട്ട് ഇയാളുടെ വീടിന്റെ മുമ്പിൽ തലവെച്ച് കൊടുക്കുന്നത്. ഈ ഭീകരന്മാർ എന്ന് പറയുന്നത് ഈ നിരീശ്വരവാദികൾ തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഇവരുടെ ഇവരുടെ സിസ്റ്റർ കമ്പനികളായിട്ടുള്ള സ്വർഗരതിക്കാരുമാണ്. നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാം, ഒരാഴ്ചയിൽ ലോകവ്യാപകമായിട്ട് ചുരുങ്ങിയതൊരു നൂറ് നൂറ്റി ഇരുപത് വെടിവെപ്പ് കത്തിക്കൂത്ത് നടക്കുന്നുണ്ട്. അതിലത്തെ മുഴുവൻ പരിശോധിച്ചാൽ ഒരു തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനവും നിരീശ്വരവാദികളും പ്രകൃതി വിരുദ്ധത്തിന്റെ ആൾക്കാരും തന്നെയാണ്. ഈ പറഞ്ഞ സ്കൂളിൽ കയറി വെടിവെപ്പ്, ബാറിൽ കയറി വെടിവെപ്പ്, ട്രെയിനിൽ കയറി വെടിവെപ്പ്. ഇപ്പൊ തന്നെ അമേരിക്കയിൽ എവിടെ ഒരു സ്ഥലത്ത്, ആ സ്ഥലത്തിന്റെ പേര് മറന്ന്, അവിടെ ട്രെയിനിൽ സീറ്റിലിരുന്ന് ഉറങ്ങിയിരുന്ന ഒരു സ്ത്രീനെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊന്ന്. പട്ടാ പകല് ട്രെയിനിൽ ഒരുപാട് ആൾക്കാർ സഞ്ചരിക്കുന്ന ട്രെയിനിന്റെ ഉള്ളിൽ അയാളൊരു ക്രിസ്ത്യാനിയായിരുന്നു. അപ്പൊ ഇതാണ് ക്രിസ്ത്യൻ ഭീകരവാദം നന്നായിട്ടുണ്ട് കേട്ടോ. ക്രിസ്ത്യൻ ഭീകരവാദമാണ് ലോകത്തെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്. രണ്ടാമതാണ് നിരീശ്വരവാദി ഭീകരവാദികൾ, പിന്നെയാണ് സ്വർഗരതിക്കാർ എന്ന് പറയുന്ന ഭീകരവാദികൾ. ഇവർ നടത്തുന്ന ഭീകരവാദം കാരണം ജനങ്ങൾക്ക് എവിടെയും ജീവിക്കാൻ വയ്യ. എവിടെ നോക്കിയാലും മുസ്ലിം ഭീകരവാദം പറഞ്ഞ സംഗതി ഇല്ല. പക്ഷെ അതാണ് ഏറ്റവും കൂടുതൽ തിരക്കഥ എഴുതി തയ്യാറാക്കിയിട്ട് കെട്ടുകഥകൾ ഉണ്ടാക്കിക്കൊണ്ടാണ് ഇങ്ങനെ ഉണ്ട് ഉണ്ട് എന്ന് പറയുന്നത്. ഇല്ലാത്തൊരു സംഗതി ഉണ്ട് എന്ന് പറഞ്ഞാലാണല്ലോ ആൾക്കാർ അങ്ങോട്ട് നോക്കുള്ളൂ. അപ്പൊ അതിന്റെ മറവിൽ ഇങ്ങനത്തെ കുറെ ഭീകരവാദം ചെയ്യാലോ, സ്വന്തം കുറ്റകൃത്യങ്ങൾ മറച്ചു വെക്കാലോ. അതിനാണ് ഈ ഇസ്ലാമിക ഭീകരവാദം എന്ന് പറയുന്നത്. ലോകത്തെവിടെയും തന്നെ ഇസ്ലാമിക ഭീകരവാദം നടക്കുന്നേ ഇല്ല. അതാണ് ഇപ്പൊ യാഥാർത്ഥ്യം. ഇതാണ് സത്യത്തിൽ ഇങ്ങനത്തെ ആളുകൾ ചെയ്യുന്നത്. ഇവർക്ക് ആളുകളെ കൊല്ലാൻ നല്ല താല്പര്യമുണ്ട്. കാരണം അത് മാത്രമാണ് ചെയ്യാൻ പറ്റാത്തത്, ബാക്കിയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഈ പറയുന്ന കുത്തഴിഞ്ഞ ലൈംഗികത, കുട്ടികളെ പീഡിപ്പിക്കുക, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി കൊല്ലുക, നിരപരാധികളായ ആൾക്കാരെ കൊല്ലുമ്പോൾ ഉള്ളൊരു ആസ്വാദനം അവർക്ക് വേണം. അതും കൂടി ചെയ്യാനുള്ള ഒരു ചെറിയൊരു ഗ്യാപ്പ് നോക്കി നടക്കുകയാണ്. അപ്പൊ അത് കിട്ടുന്നത് വരെ ഇങ്ങനെ നല്ല പിള്ളായിട്ട് ഇങ്ങനെ നടക്കും, വലിയ ആട്ടുംകുട്ടിയാന്നൊക്കെ പറഞ്ഞ് നടക്കും. അവസരം കിട്ടുമ്പോൾ ആട്ടുംകുട്ടിയുടെ തോലുകൊണ്ട് മാറ്റിയിട്ട് ചെന്നായ പുറത്തേക്ക് വരും. അപ്പൊ അതാണെങ്കിലോ ഇപ്പൊ തുടങ്ങിക്കഴിഞ്ഞു. അതിനെയാണ് ഈ ഒരാൾ ഇങ്ങനെ നടന്ന് വൈറ്റ് വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം.